Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് 7-ാം മാസത്തിൽ ഒരു ചടങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വന്ന് കൊണ്ടുവരുന്ന ഒരു ചടങ്ങ്. അപ്പം ആ ചടങ്ങിൻ്റെ അന്ന് തന്നെ ഞാനൊരു ഗെയിം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് പല രീതിയിൽ നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഗേൾ ഓർ ബോയ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചോദിക്കുന്നത് ഓരോരുത്തരടുത്ത്. ഇപ്പം എന്നെ കാണുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ വയറ് കാണുമ്പോഴൊക്കെ പലരും ഇപ്പോൾ ആൺകുട്ടിയാണ്, ഇപ്പോൾ വയറ് താഴ്ന്നു കഴിഞ്ഞാൽ പെൺകുട്ടിയാണ്, വയറ് താഴാത്ത വയറാണ് വെച്ചെങ്കിൽ ആൺകുട്ടിയാണ്, ഭംഗി പോയ ആൺകുട്ടിയാണ്, ഭംഗി പോയില്ലെങ്കിൽ പെൺകുട്ടിയാണ്, അങ്ങനെ പല കാര്യങ്ങളും നമ്മളുടെ നാട്ടിലിങ്ങനെ പലരും പറയുമല്ലോ. അപ്പം അങ്ങനെ ഓരോരുത്തരടുത്തും പോയി ചോദിച്ചിട്ട് girl or boy, girl or boy അങ്ങനെ ചോദിക്കുന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പല രീതി ഇപ്പം കാർഡ്, ഇപ്പം പിങ്ക് കാർഡ് ബ്ലൂ കാർഡ് എടുത്ത് അങ്ങനെ ചൂസ് ചെയ്തിട്ട് പറയുന്നത്, അങ്ങനെ പല രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നി എൻ്റെ വീട്ടിൽ കുറച്ച് പിസ്താ ഷെൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പിസ്താ ഷെൽ വെച്ചിട്ട് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഇങ്ങനൊരു ഐഡിയ വന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ അതിനൊരു കാർഡ്, ആ കാർഡ് എന്ന് പറയുമ്പോൾ കേക്ക് വാങ്ങിയിട്ട് കേക്ക് കഴിച്ച് കഴിയുമ്പോൾ ഒരു കാർഡുണ്ടല്ലോ, ഒരു എന്താ പറയുക, ഒരു ബോർഡ്. ആ ബോർഡ് എടുത്ത് ഞാൻ അതിൽ പടം വരച്ച് പെയിൻറ്റ് ചെയ്ത്, എന്നിട്ട് ഞാൻ കുറച്ച് ബ്ലൂ പിസ്താ ഷെല്ലും പിങ്ക് പിസ്താ ഷെല്ലും എടുത്തിട്ട് കൊണ്ടുപോയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെയുള്ള ആൾക്കാരെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കുന്ന ഒരു ഗെയിം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ആ സംഭവം കൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പം അതിൽ ഞാൻ എത്ര പേര് ഗേൾ, എത്ര പേര് ബോയ്, അതിൽ ഞാൻ ഫസ്റ്റ് ഞാൻ വിചാരിച്ചു അവർക്ക് തോന്നുന്ന രീതിയിൽ എന്നെ കാണുമ്പോൾ എങ്ങനെയാണോ തോന്നുന്നത് അതിൽ ഒരു കളർ എടുത്തിട്ട് ഒട്ടിക്കാനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞപ്പം എന്നെ അവിടുത്തെ അമ്മ പറഞ്ഞു അങ്ങനെ വേണ്ട, ഓരോരുത്തരടുത്തും ചോദിക്കാണ്ട് ഓരോ കളർ വെച്ച് ഒട്ടിക്ക്, എന്നിട്ട് എത്ര കളർ വരുമെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനൊരു ഗെയിം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ അത്. കാരണം എനിക്ക് ഡെലിവറി കഴിഞ്ഞ് എന്ത് കൊച്ചാണ് എന്ത് കുട്ടിയാണ് എന്ന് അറിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം അവരെ കൊണ്ട് ചേച്ചി ഇതിലൊക്കെ എന്തെങ്കിലും ഒരു സത്യം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനപ്പോൾ അതുകൊണ്ട് ഇപ്പം എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു, ഇപ്പം എനിക്കൊരു ഗേൾ ബേബിയാണ്. അപ്പം ഞാൻ അന്ന് ചെയ്ത ആ ഒരു ഗെയിമിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കണ്ടാലോ.
ആദ്യം തന്നെ ഈ ഗെയിമിൻ്റെ പ്രോപ്പർട്ടി നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയതാണ് ആയതുകൊണ്ട് എനിക്ക് ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ എൻ്റെ കൂടെ വോയിസ് ഓവർ എടുക്കാൻ ആ ഉള്ളിലിരിക്കുന്ന ആളുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ഒരു കേക്ക് ബോർഡ് എടുത്തു. അതിലേക്ക് ഞാൻ എന്താ പറയുക, ടിഷ്യൂ പേപ്പർ ഇങ്ങനെ കുറേ കഷ്ണം കഷ്ണമാക്കിയിട്ട് എടുത്തിട്ട് പശയും വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് അത് വെച്ച് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അത് നന്നായി ഉണങ്ങിയതിന് ശേഷം ഞാൻ യെല്ലോ കളർ പെയിൻറ്റാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ വീണ്ടും ഒരു പാത്രത്തിൽ ഈ എന്താ പറയുക, ഈ ഗ്ലൂ ഏതായിരുന്നു, ഫെവിക്കോളായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഫെവിക്കോളും പശയും കൂടായിട്ട് എടുത്ത് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ടിഷ്യൂ ഇട്ടിട്ട് അതിൽ ബ്ലാക്ക് കളറ് ആഡ് ചെയ്തിട്ട് ഞാൻ ടെക്സ്ചറായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ആ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ കേക്ക് ബോർഡിലേക്ക് ഞാനത് ടെക്സ്ചറായിട്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ബ്ലാക്ക് പെയിൻറ്റ് വെറുതെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇങ്ങനത്തെ ചെയ്യണം ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ചെയ്ത് ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാനിത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ചേട്ടൻ്റെ വീട്ടിലോട്ട്. എന്നിട്ടാണ് ഞാൻ ഗെയിം പിസ്താഷ്യയിൽ ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ മിസ്സായി പോയിട്ടോ. അപ്പം കുറേ നാളായല്ലോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ഇത് മറക്കാതെ ഞാൻ കൈ പിടിച്ചിട്ട് ആ പരിപാടിയുടെ അന്ന് തന്നെ കൊണ്ടുപോയിട്ട് ഫസ്റ്റ് അമ്മൂമ്മയ്ക്കാണ് കേട്ടോ ഗെയിം കളിക്കാൻ കൊടുത്തത്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ആ വീഡിയോയിൽ ആ ചടങ്ങും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ആ ബോർഡിൻ്റെ ബാക്ക് സൈഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഗസ് the gender എന്നും കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കറക്റ്റായിട്ട് 13 പിങ്കും 13 ബ്ലൂവും കൂടിയിട്ട് കറക്റ്റായി സെലക്ട് ചെയ്തു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ ഓരോരുത്തരും ഓരോ അവരവർക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്ത് അത് ഒട്ടിച്ചതിന് ശേഷമാണ് ഞാൻ ഇന്ന കളർ ഇപ്പോൾ പിങ്ക് കളർ ഗേളിനും ബ്ലൂ കളർ ബോയ്ക്കൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ അവർ ഓ അങ്ങനെയാണോ, ഞങ്ങളപ്പോൾ ഗേൾ ബേബിനാണോ ചൂസ് ചെയ്തത്, അങ്ങനെയൊക്കെ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയി. അപ്പോൾ അങ്ങനെ എന്താ പറയുക, 13 ബ്ലൂവും 13 പിങ്കും കറക്റ്റായിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അറിയുണ്ടായിരുന്നില്ല എന്ത് കൊച്ചാണ്, അങ്ങനെയൊന്നും നമുക്ക് അങ്ങനെ ഫിക്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ലാസ്റ്റ് ഞങ്ങൾക്ക് ഒരു പെൺകുട്ടിയാണ് ഉണ്ടായത്. പ്രഗ്യ എന്നാണ് പേര്. അപ്പോൾ 28 കഴിഞ്ഞു, വലിയ കൊച്ചായി. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ thank you.